അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു നമ്മെ എല്ലാ ആളുകളെയും അവൻ പൊരുത്തപ്പെട്ട നല്ല അടിമകളുടെ കൂട്ടത്തിൽ പെടുത്തി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാ ആളുകളുടെ പ്രയാസങ്ങളൊക്കെ നീക്കി ഉദ്ദേശങ്ങളൊക്കെ സഫലമാക്കി സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരാഗ്രഹം നിറവേറാൻ ഒരുപാട് വഴികൾ നമ്മുടെ ചാനലുകളിൽ നാം അപ്ലോഡ് ചെയ്തതാണ്. പ്രത്യേകം സൂറത്തുൻ നസറിനെ കുറിച്ച് പ്രത്യേകം ഒരു എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. വല്ലാത്തൊരു പവറുള്ള, ഏത് വിഷയത്തിലും അടച്ചു വച്ചിരിക്കുന്ന വാതിൽ തുറക്കാൻ കാരണമാകുന്നൊരു സൂറത്താണ് സൂറത്തുൻ നസർ. അതിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാനും നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാരത്തിനും ഒരുപാട് മാർഗങ്ങളായിട്ട് സൂറത്തുൻ നസർ ഓതാൻ വേണ്ടി മഹാന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ന് പറയുന്നത് പ്രത്യേകമാക്കപ്പെട്ട ഒരു രീതിയിലാണ്. ഇങ്ങനെ തുടരുമ്പോൾ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണെങ്കിലും അത് നടക്കൂല നിങ്ങൾ കരുതുന്നതാണെങ്കിലും അള്ളാഹു അത് നടത്തിത്തരും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളുണ്ടാക്കിയ ഒരു ഫോർമുലയാണ്, അഥവാ ഒരു രീതിയാണ്. ഈ രീതിയിൽ നാം ഈ സൂറത്തിനെ പാരായണം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു, വിഷമങ്ങൾ മാറുന്നു. എന്ത് ലക്ഷ്യം വെച്ചിട്ടാണോ ഈ സൂറത്ത് നാം പാരായണം ചെയ്യുന്നത്, ആ പാരായണം ചെയ്യലോടുകൂടെ നമ്മുടെ പ്രയാസങ്ങൾക്കൊക്കെ അറുതിയുണ്ടാകുന്നു എന്നത് തീർച്ചയാണ്. സൂറത്തു നസ്ർ ഇങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്. എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് വട്ടമാണ് പാരായണം ചെയ്യേണ്ടത്. പ്രത്യേകം പതിനൊന്നോട്ടം പാരായണം ചെയ്യുന്നൊരു വിഷയം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ സൂറത്തു നസ്ർ നാൽപ്പത്തിയഞ്ച് വട്ടമാണ് ഓരോ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് ഈ ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതി നാം പാരായണം ചെയ്യേണ്ടത്. ഈ പാരായണം ചെയ്യുമ്പോൾ ഈ ആഗ്രഹങ്ങൾ സഫലമാകാൻ എന്ന് കരുതി ഒരിക്കലും പാരായണം ചെയ്താൽ അതിന് ഫലം ലഭിക്കില്ല. അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ചുകൊണ്ട് ഈ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ പ്രയാസങ്ങൾ നീങ്ങണം എന്ന് കരുതിക്കൊണ്ടായിരിക്കണം നാം പാരായണം ചെയ്യേണ്ടത്. നാൽപ്പത്തിയഞ്ച് വട്ടം ഈ സൂറത്ത് എല്ലാ സുബഹി നിസ്കാരം കഴിഞ്ഞ ശേഷവും പാരായണം ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ.
അള്ളാഹു ഈ സൂറത്തിൻ്റെ ബറക്കത്തുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരട്ടെ. മുമ്പ് സൂറത്തു നസ്റിനെ കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്തപ്പോൾ എത്ര നല്ല കമൻറ്റുകളാണ്. അൽഹംദുലില്ലാ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിട്ടുണ്ട് ഉസ്താദെ, ഞങ്ങളത് നടക്കുമെന്ന് കരുതിയതല്ല, പക്ഷേ അള്ളാഹു നടത്തി തന്നു എന്നൊക്കെ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. ആത്മാർത്ഥമായിട്ട് അക്ഷരങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണെന്ന ബോധ്യത്തോടുകൂടി ഓതിയ എല്ലാ ആളുകൾക്കും അള്ളാഹു ഫലം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം നാൽപ്പത്തിയഞ്ച് വട്ടം സുബഹിസ്കാരം കഴിഞ്ഞ ശേഷം പാരായണം ചെയ്യാൻ പറഞ്ഞ ഇതേ സൂറത്ത് വെള്ളിയാഴ്ച സുബഹിസ്കാരം കഴിഞ്ഞ് തൊണ്ണൂറ്റിയൊൻപത് വട്ടം നിർബന്ധമായിട്ടും പാരായണം ചെയ്യണം. അപ്പോൾ തൊണ്ണൂറ്റിയൊമ്പത് വട്ടം പാരായണം ചെയ്യുമ്പോൾ അത് തൊണ്ണൂറ്റിയൊൻപതാകണ്ടേ, അത് പെട്ടെന്ന് തീർക്കണ്ടേ എന്ന ലക്ഷ്യത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓതി തീർക്കുന്ന രീതിയാണെങ്കിൽ അതിന് ഫലം കിട്ടൂല. പിന്നെ ഇതൊക്കെ വെറുതെയാണ്, ഉടായ്പകളാണെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യേണ്ട ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്. ആത്മാർത്ഥമായിട്ട് അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ പാരായണം ചെയ്താൽ മാത്രമേ ഇതിന് കൃത്യമായിട്ടുള്ള ഫലം കിട്ടുള്ളൂ. എല്ലാ ദിവസവും നാൽപ്പത്തിയഞ്ച് വട്ടം, അതോടൊപ്പം വെള്ളിയാഴ്ച സുബഹിസ്കാരം കഴിഞ്ഞ് തൊണ്ണൂറ്റിയൊൻപത് വട്ടവും ഈ സൂറത്ത് പാരായണം ചെയ്യണം. എല്ലാ ആളുകൾക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ ഒരാഴ്ച കൊണ്ടൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സഫലമാക്കി തരും. പ്രത്യേകം കഴിഞ്ഞ എപ്പിസോഡുകൾ ഓർമ്മപ്പെടുത്തിയതുപോലെ നിസ്കാരങ്ങൾ അതിൻ്റെ കൃത്യസമയത്ത് നിസ്കരിക്കുകയും ഖളാ ആകാതെ സൂക്ഷിക്കുകയും ചെയ്യേണ്ട ബാധ്യത അടിസ്ഥാനപരമായിട്ട് നമുക്കുണ്ട്. അതൊന്നും ഇല്ലാതെ ഇത്തരം ഖുർആനുകളൊന്നും ഓതിയിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കണം. സുബഹി നിസ്കാരം ഖളാ ആക്കുന്ന ഒരാൾ ഇത് ഓതിയതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. നിസ്കാരം അതിൻ്റെ വഴിക്ക് നടക്കണം, ഇസ്ലാമിൻ്റെ കർമ്മങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കണം. അതൊക്കെ നടക്കലോട് കൂടെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ഇത്തരം സൂറത്തുകൾ പാരായണം ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കിതിന് ഫലം ലഭിക്കുക, ഉദ്ദേശങ്ങൾ സഫലമാകുക, പരിഹാരങ്ങൾ ഉണ്ടാകുക. ഇത് അടിവരയിട്ടുകൊണ്ട് എല്ലാ ആളുകളും മനസ്സിലാക്കണം. മറ്റൊരു വിഷയം, ഇങ്ങനെ സൂറത്ത് ഓതി നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമായാൽ തീർച്ചയായിട്ടും ആയിരം ഇസ്തിഗ്ഫാറുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. ആയിരം ഇസ്തിഗ്ഫാറുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തൽ നിർബന്ധമാണ്. അള്ളാഹു നമുക്ക് തന്ന ഈ അനുഗ്രഹത്തിന് പകരമായിട്ട് ആയിരം ഇസ്തിഗ്ഫാറുകൾ നിരന്തരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. ഏത് സമയത്തെന്നില്ല ആയിരം ഇസ്തിഗ്ഫാറുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇസ്തിഗ്ഫാർ ആയിരം തീരാൻ വേണ്ടി വലിയ സമയമൊന്നും വേണ്ടല്ലോ. എൻ്റെ തെറ്റുകൾ നീ പുറത്തു തരണേ റഹ്മാനെ, എനിക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ എന്ന് ചിന്തിച്ചുകൊണ്ട് ആയിരം ഇസ്തിഗ്ഫാറുകൾ ആഗ്രഹം സഫലമായാൽ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കി വിഷമങ്ങളൊക്കെ മാറ്റി ആഖിബത്ത് നന്നായി മരിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് എല്ലാ ആളുകൾക്കും വേണ്ടി എല്ലാ മജ്‌ലിസുകളിലും ദുആ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.